ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു.
കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ബാഗുകൾ, കുടകൾ, നോട്ട് പുസ്തകങ്ങൾ, മഴക്കോട്ടുകൾ തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ പഠന സാമഗ്രികളും വൻ വിലക്കുറവ് ഉറപ്പാക്കും വിധത്തിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് സംഘം ബിൽഡിംഗിൽ ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ രജിസ്ട്രാർ സാബു എ എ ആദ്യ വിൽപ്പന യു എസ് എസ് ഗിഫ്റ്റഡ് ചിൽഡ്രനായി മികച്ച വിജയം കൈവരിച്ച ജി യു പി എസ് അഴീക്കോടിലെ റസൽ റാഫി പി എമ്മിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അത് ആ ഒരു വേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യു എൻ, അതുപോലെ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ്, അവർക്കൊക്കെ ആശയ രൂപീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു വേദിയായിരുന്നു. അപ്പോൾ അതിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തത് നമ്മുടെ ദേശീയ സഹകരണ വകുപ്പുണ്ട്. അവിടെ നമുക്കൊരു കേന്ദ്ര വകുപ്പുണ്ട്, സഹകരണ വകുപ്പിൽ നിന്നുള്ളൊരു പ്രതിനിധി, പിന്നെ നമ്മുടെ കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വാസവൻ സാറുമാണ്. അപ്പം ആ ഒരു അ- അതൊരു വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഏഹ്, ഇത് അംഗീകാരം ലഭിച്ചതായിട്ട് നമുക്ക് അവിടെ ഒരു ആ വേദിയിൽ പങ്കെടുക്കാനായിട്ടുള്ളൊരു അനുവാദം കിട്ടിയത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വേദിയിൽ ഇന്ത്യയിൽ പത്തിരുപത്തൊമ്പതോളം സംസ്ഥാനങ്ങളുണ്ടായിട്ട് കേരളത്തിൻ്റെ കേരളത്തിനെയാണ് ഒരു മോഡലായിട്ട് അവിടെ അവതരിപ്പിക്കാനായിട്ട് ആ, കേ- ഇവിടുത്തെ നമ്മുടെ രാജ്യത്തിന് പറ്റിയതെന്നുള്ളതാണ്. കേരളം ഈ സഹകരണ മേഖലയിൽ കൈവരിച്ചിട്ടുള്ള വ- വളർച്ച, അത് മുന്നോട്ട് വെക്കുന്ന പല പ്രവർത്തനങ്ങളും, അത് ഈ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് എത്രത്തോളം ഭാഗവാക്കാവുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട്.
സംഘം വൈസ് പ്രസിഡന്റ് ആനന്ദ് സി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗം ഷാബിമോൻ കെ ആർ സ്വാഗതം പറഞ്ഞു. സംഘം സെക്രട്ടറി രേഖ എം ജി നന്ദി പറഞ്ഞു. N G O union Thrissur ജില്ലാ ട്രഷറർ ബിജോയ് ഒ പി ആശംസാ പ്രസംഗം നടത്തി. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പ്രദീപ് T K, Dhanya N D, Sreenitha A B, N G O union area secretary K K Raziya, president P A Muhammad Rafi, treasurer Praveen Das, P T Sivaraman, Jisha എന്നിവർ നേതൃത്വം നൽകി.
വിവാഹമായിട്ട് പൈസ എടുത്തുകൊണ്ട് പഠനോപകരണങ്ങൾ നൽകുന്ന ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച ആനന്ദേട്ടനെയും മറ്റു അംഗങ്ങളെയും ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.